ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് വേങ്ങര ട്ടാ. വേങ്ങര വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിലാണ്. ഇന്നിവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. വേങ്ങര വേങ്ങരയിലെ വാട്സപ്പ് കൂട്ടായ്മ ഒരു അവരുടെ മൂന്നാം വാർഷികം സംഘടിപ്പിക്കുകയാണ്. വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചുണ്ടാവുന്ന ഒരു ഗ്രൂപ്പാണല്ലേ. എന്നാൽ ഇത് വേങ്ങരക്കാരുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞ ഒരു പൊതു ഗ്രൂപ്പാണ് ഉണ്ടാക്കിയിരുന്നത്. മൂന്ന് വർഷം മുമ്പ് വേങ്ങര മണ്ഡലത്തിലെ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൻ്റെ മൂന്നാം വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് എന്തായാലും എത്രത്തോളം ഉഷാറായിട്ട് അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്ന് നമുക്കൊന്ന് ഇന്ന് എന്തായാലും കണ്ടറിഞ്ഞ് കാണാം. ഇത് അത്രത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അതിനുള്ള സെറ്റപ്പാണ് ഈ ചെയ്യുന്നതൊക്കെ. ഏകദേശം അഞ്ഞൂറോളം പേരാണ് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലുള്ളത്. അതായത് പ്രത്യേകം ശ്രദ്ധിക്കണം, വേങ്ങരയിലെ ഒരു പൊതു ഇടം എന്ന രീതിയിലുള്ള വോയിസ് ഓഫ് വേങ്ങരയുടെ മൂന്നാം വാർഷികാഘോഷമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വാർഷികാഘോഷത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം.
കിട്ടിയ സന്തോഷം, ഏറ്റവും സുഖം കിട്ടിയത് ആ ഒമ്പത് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ കൊണ്ട് എത്ര പാവങ്ങൾ എത്തിച്ചില്ല. എന്റെ ഉമ്മയപ്പി അഭിമാനത്തോടെ പറഞ്ഞു, ഇന്നും എൻ്റെ ആ വീട്ടില് ഒരു ദിവസം പണത്തിനോ സമാധാനത്തിനോ ഒരു കുറവില്ല, സന്തോഷം മാത്രമാണ് ആ വീട്ടിൽ, സുഖം മാത്രമാണ് ആ വീട്ടിൽ. ദുഃഖം ഞങ്ങൾ കാണില്ല. എന്റെ ഭാര്യ ആട്ടെ, എന്റെ മക്കളാട്ടെ, എന്റെ ഏട്ടന്മാരാട്ടെ, അനിയന്മാരാട്ടെ, കുടുംബമാട്ടെ, സുഖം മാത്രം. അല്ല ഞങ്ങളൊക്കെ പറയില്ല മരിച്ചു പോയിട്ടാണ് സുഖ സ്വർഗം. അതൊക്കെ അള്ള നിർത്തി. ഇപ്പൊ അള്ള കൊടുക്കണത് ഇവിടെ കാട്ടിക്കൂട്ടിയ തള്ളി തന്നിൽ നോക്കില്ലേ, അയൽവക്കത്ത് ആ വഴി വഴി വെള്ളം കൊടുക്കാതെ പോകണ്ടോ? അങ്ങനെ ഓരോ ദുലുമും നമ്മൾ ചെയ്യുമ്പോ തിരിച്ചടി അള്ള ഇവിടെ തന്നെ കൊടുത്തിട്ടാണ് ഇപ്പൊ കൊണ്ടുപോയത്. ഞാൻ എൻ്റെ ഒരു അനുഭവം ചെറുത് വെക്കുക. ഞാൻ ഞാൻ മധ്യസ്ഥ പറഞ്ഞ് ഒരു കുടുംബത്തിലെ വാപ്പിയമ്മയും മരണപ്പെട്ടപ്പോ ആ മുതൽ ഓരിക്കാൻ ഞങ്ങളെല്ലാവരും കൂടെ പോയി ആ മുതൽ ഓരി വെച്ചു. ആ മുതൽ ഓരി വെച്ചപ്പോ പെങ്ങൾക്കാണ് ആ മുതലിന്റെ ആ പഴയ വീട് കൊടുത്തത്. പെങ്ങൾ ഭർത്താവില്ലാത്ത പെങ്ങളാ. അതിന് കിണറിന്റെ ഒരു ചെറിയ ഭാഗം ആ പെങ്ങളെ ഓഹരിക്ക് പെട്ടു. അപ്പൊ മൂത്തേട്ടൻ പറഞ്ഞ് കിണറിന്റെ ഓഹരി കിണറും നിങ്ങളതിനും വളതിനും പാടുള്ള വെള്ളം കൊടുത്തൂടെ ചോദിച്ചു. പൊന്നാര മോനോ, എന്റെ കിണറല്ലേ, നമ്മളെ വെള്ളല്ലേ, എന്റെ പെങ്ങളല്ലേ, എന്ത് പ്രശ്നമുള്ളത്? ഓള് കുടിച്ചോട്ടെ പടച്ചനെ കാലാകാലം. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ ഇയാളെ സ്വഭാവം മാറി. ആ പേരെ പൊളിച്ചുകാണ്ട് ഇയാൾക്ക് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കണം. പക്ഷെ ആ പെങ്ങളോട് ചെന്ന് ചോദിക്കാണ്, നീ എനിക്ക് പറമ്പിന്റെ മുകളിൽ ഞാൻ ചെറിയ വീട് വെച്ചരാ, നീ ഇതൊന്ന് ഒഴിവാക്കി നിന്റെ പേർക്ക് കൊണ്ടോ? അപ്പൊ ആ പെങ്ങള് പറയാ, അത് ഉപ്പ ഉമ്മ ഉണ്ടാക്കിയതാ, അവരെ ജീവിതത്തിലെ അവരെ ഉണ്ടാക്കി തന്നെ എന്റെ മരണശേഷം ഞാൻ എന്റെ കാരണക്ക് അമ്മ ചേട്ടനെ എഴുതി തരാം, എന്റെ ജീവിത മരണശേഷം. അതൊന്നും പറ്റില്ല, എന്ന് മരിക്കിട്ടാ ഇപ്പൊ എനിക്ക് തരാൻ പറ്റുമോ? ഒരിക്കലും കഴിയില്ല കാക്ക. നിങ്ങള് ദയവ് ചെയ്തിട്ട് ഞാൻ എഴുതി തരാം, പക്ഷെ എന്റെ മരണശേഷം ഇത് പറ്റുള്ളൂ പൊളിച്ചാൽ അല്ലെങ്കിൽ പണം ഇഷ്ടം പോകും. ആ പാവം പെങ്ങളത് പറഞ്ഞപ്പോൾ ഇപ്പം ഞങ്ങൾ അങ്ങാടി പോയിട്ട് കുരുടം മേടിച്ച ഇതാ കിണറില് ആ വെള്ളം ഒന്ന് കുടിക്കണ കാണാൻ പറഞ്ഞിട്ട് ആ കിണറ്റിൽ കൊടുത്തിടുക. അപ്പോഴാണ് കുറെ കരഞ്ഞു കണ്ട പെങ്ങൾ ഞങ്ങളെടുത്ത് വന്ന് ഞങ്ങൾ ആ സഹോദരനോട് ചോദിച്ച്, എന്ത് മനുഷ്യനാണ് നിങ്ങളെ ഇഷ്ടം പോലെ കുടിച്ചോട്ടെ, ഇപ്പൊ മുതൽ അന്നൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. പോകാൻ നോക്കി ആ വർത്തനെ പറയണ്ട. മൂന്നാല് മാസം കഴിഞ്ഞില്ല, പടച്ചോ മൂപ്പരാളെ കിണറും വെള്ളമൊന്നും കൊണ്ടാനയച്ചില്ല. മൂപ്പരാളെ വീടിന്റെ മുകളിലുള്ള തട്ടിന്റെ മുകളില് ഫാനില് കെട്ടി തൂങ്ങിക്കൊണ്ട് ഈ ജീവിതം അവസാനിപ്പിച്ച. ഒരു കാരണമില്ലാത്ത മനുഷ്യന് സമ്പത്തിന് കുറവില്ല, ഒരു പ്രശ്നമില്ല. പക്ഷേ അവസാന യാത്ര കയറിട്ടുള്ള തൂങ്ങിയിട്ട് നാവ് പുറത്തിട്ടുള്ള ഒരു വല്ലാത്ത ക്രൂരനായ ക്രൂരമായ ഒരു മരണം കണ്ടിരുന്നു. ഞാൻ ആ മരണം കാണാൻ പോയി. ഞാൻ മയ്യത്ത് നേരിട്ടിട്ട് അയച്ചു വെക്കുമ്പോ തന്നെ പോയി കണ്ട് ഞാൻ പറഞ്ഞേ, ഇതാ എന്റെ കിണറ് എന്റെ വെള്ളയിൽ പോയാളാ ഇത് കണ്ട അപ്പം തന്നെ ഞാൻ ഉറക്കെ തന്നെ പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളൊരു മറുപടി അത് ദുനിയാവെന്നും ആ നാളെ ആഖിറത്തെന്നും നമുക്ക് പറയാൻ ധൈര്യമായിട്ട് കിട്ടും. കാരണം ദാനധർമ്മം ആരും പരാജയപ്പെട്ടില്ല, ദാനധർമ്മം എപ്പോഴും വിജയിച്ചിട്ടുള്ളൂ. ഇപ്പൊ കുറ്റൂർ അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്, അബുദാബിയിലുള്ള പനിയാസ് സ്പേക്കിന്റെ മുതലാളി. എന്തെല്ലാം പുണ്യപ്രവർത്തിയാണ്, എവിടെ ഇപ്പൊ എന്ത് കാര്യം പറഞ്ഞാലും മാനവ ഒരു ഓഹരി എന്റെ വക, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താ പറയും. ഇന്നലെ അദ്ദേഹത്തിന്റെ വോയിസില്ല, എന്റെ സമ്പത്തിന് മോനെ നൂറിരട്ടിയാണ് വളർച്ച, ഒരു ടെൻഷനില്ല, ഒരു സമാധാനക്കേടില്ല, ദുനിയാവിലുള്ള ഏറ്റവും സന്തോഷം ആസ്വദിച്ച് ജീവിക്കും. അതൊക്കെ നമ്മൾ ഹംസൊക്കെ ഇവിടെ ആസ്വദിക്കുന്നുണ്ട്. നമ്മളെ സഭാകഥ സഭാക്കനോട് വിളിച്ച് പറയും, ഇവിടേക്ക് എന്തെങ്കിലും കുറവ് ആരെങ്കിലും ഇവിടെ വിളിച്ചിട്ട് പാവപ്പെട്ട പറയണം, മോനോ മരുന്നില്ല, ഭക്ഷണമില്ല, ഒരു കാര്യത്തിന് ഒരു കുട്ടി ടെൻഷൻ അടിച്ചിട്ട് അപ്പ ആ നമ്പറിലേക്ക് കൊണ്ടു വരുന്നില്ല, അതവിടെ എത്തൂട്ട. അതാണ് സത്യത്തിൽ സഭ ഉപകാരമുള്ളവരെ. ഇവിടെ ഇപ്പൊ അദ്ദുപ്പാക്ക, കെ കെ അദ്ദുപ്പാക്ക ഒരേക്കർ ചില്ലറ ഇവിടെ കൊടുത്തുകൊണ്ട് മാതൃക കാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ എൻ്റെ കൂടെ ഒപ്പം എന്ത് പറഞ്ഞാലും അപ്പം സഹായിക്കുന്നുണ്ടാവും അദ്ദേഹം. അദ്ദേഹം ഇന്നും ഞാൻ സംസാരിച്ചപ്പോൾ നമുക്ക് നമ്മളെ ബിസിനസ്സിൽ ഒരു നഷ്ടമില്ലല്ലോ മോനോ, നമ്മളെപ്പോഴും ലാഭത്തിലല്ലേ, പ്രോഫിറ്റിലല്ലേ, നമ്മൾ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇന്ന് അരമണിക്കൂർ മുമ്പ് അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പൊ കൊടുക്കണവർക്കൊക്കെ അറിയാം. അതേമാതിരി ഇപ്പൊ ഇൻഷാ അല്ലാ നമ്മളെ ബഹുമാനപ്പെട്ട സൈദൽവിയാക്ക, സാദിക്ക, നമ്മളെ അജ്മൽ ഖാൻ എനിക്ക് പറയാൻ പറ്റില്ല, ബാക്കിയില്ല. അദ്ദേഹം മൈക്കിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് നേരം സംസാരിക്കാൻ താല്പര്യമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ തുറന്ന മനസ്സാണ്. കാരണം അവിടെ പോയി ആ വയനാട്ടിൽ പോയി ആ അട്ട നിറച്ച അട്ടയുള്ള ഇടയിൽ കൂടി ആ ചുമ തലയിലൊക്കെ ദർപ്പായും വെച്ച് കണ്ട് ഏറ്റി കൊണ്ടുപോയി എന്തൊക്കെ പുണ്യപ്രവ ചെയ്തു റബ്ബെ, അള്ളാഹിൻ്റെ നിന്ന് പ്രതിഫലം കിട്ടുക എന്നുള്ള ഒറ്റ നെയ്യത്തല്ലേ, അതിലൊരു സുഖം കിട്ടുന്നുണ്ടെന്ന് ആസ്വദിക്കുന്നുണ്ടെന്ന് ഉറപ്പല്ലേ. പക്ഷേ നമ്മൾ ഹംസക്കാക്കൊക്കെ ആയുസ് വരെ കൊടുക്കട്ടെ. ഇതൊക്കെ നമ്മൾ മാതൃക. കാരണം ജീവിതത്തിൽ നമ്മൾ തിരുത്താനും ചിന്തിക്കാനും ഇത് മതി നമുക്കൂടെ. ഇൻഷാ അല്ലാഹ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിട്ട് അറിയിക്കുകയാണ്. എല്ലാവരോടും നന്ദി, thanks. ഇൻഷാ അല്ലാഹ്.
പ്രിയം നിറഞ്ഞ വോയിസ് ഓഫ് വേങ്ങര എന്ന Charity വാട്സപ്പ് ഗ്രൂപ്പിന്റെ എൻ്റെ പ്രിയപ്പെട്ട അഡ്മിന്മാരെ, നമ്മുടെ ഇന്ന് മുഖ്യാതിഥിയായിട്ട് മലപ്പുറത്തിൻ്റെ അല്ല, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അങ്ങ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾക്ക് സുപ സുപരിചിതനായിട്ടുള്ള മാനു സാഹിബ്.
ഇന്ന് കേരളം കണ്ടതിൽ വെച്ച്, കേരളം എന്നല്ല ഇന്ത്യ രാജ്യം തന്നെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണം. ഞങ്ങളന്ന് തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. അണ്ണാറക്കണ്ണനും തന്നാലെയായത് എന്ന കൺസെപ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് ഞങ്ങളുടെ മെമ്പറിലേക്ക് ആ സന്ദേശം അയച്ചപ്പോൾ ഞങ്ങൾക്ക് ഈ മഹാനായ മാനു സാഹിബിനെ കിട്ടി. അദ്ദേഹം എനിക്ക്, എനിക്കല്ല, എൻ്റെ സംഘടനയ്ക്ക്, എൻ്റെ ഈ പ്രസ്ഥാനത്തിന് ഒരു അഞ്ച് സെന്റ് സ്ഥലം ഓഫർ ചെയ്തപ്പോൾ ഞങ്ങളിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാവുന്നതായിരുന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ ഉടനെ തന്നെ എൻ്റെ മീറ്റിംഗിൽ, സെൻട്രൽ കമ്മിറ്റി മീറ്റിംഗിലും എക്സിക്യൂട്ടീവ് മീറ്റിംഗിലും ഈ മെസ്സേജ് കൊടുക്കുകയും എല്ലാവരും അവരവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എന്നെ സഹായിച്ചുകൊണ്ട് ഞങ്ങളൊരു പത്ത് ലക്ഷത്തിന്റെ നല്ല പവർഫുൾ ആയിട്ടുള്ള വീട് അവിടെ പണിയാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് വയനാട്ടിൽ പോയി ആ വീട് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനുണ്ടായ കുളിർമ, അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളും അതിലൂടെ ശാരീരികമായിട്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മാനസികമായിട്ടും കാഴ്ചവെച്ചപ്പോൾ ഈ വെക്കേഷനിൽ എനിക്ക് വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ജനങ്ങളോട്, എൻ്റെ വോയിസ് ഓഫ് വേങ്ങരയോടും അതുപോലെ തന്നെ എൻ്റെ കുവൈത്തിലുള്ള എൻ്റെ തണൽ കുവൈത്തിന്റെ എല്ലാ വ്യക്തിത്വങ്ങളോടും എനിക്കത് പറഞ്ഞ് സന്തോഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ജീവിതത്തിലെ എന്നെപ്പോലത്തെ, എനിക്ക് തോന്നുന്ന എന്നെപ്പോലത്തെ ഈ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് അതിൽ ആത്മവിശ്വാസം അടയുകയും അവർ.